ലോകത്തെ പ്രധാനപ്പെട്ട മൂന്ന് അക്രമി ജീവവർഗങ്ങളിൽപ്പെട്ട ഭീമൻ ആഫ്രിക്കൻ ഒച്ച് മനുഷ്യരാശിയെ വിറപ്പിക്കാൻ മഴക്കാലത്താണ് എത്തുക. കേരളത്തിലെ പല സ്ഥലങ്ങളിലും അവയുടെ ആക്രമണത്തിൽ വലിയ കൃഷിനാശമാണ് സംഭവിക്കുന്നത്. വിളകളടക്കമുള്ള വിവിധ സസ്യങ്ങളെ മുച്ചൂടും നശിപ്പിക്കുക മാത്രമല്ല, കുടിവെള്ള സ്രോതസ്സുകൾ, വീട്ടിലെ താരതമ്യേന തണുപ്പും ജലാംശവുമുള്ള സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ കൂട്ടമായി എത്തി കാഷ്ടവും സ്രവവും കൊണ്ട് മലിനമാക്കുകയും ചെയ്യുന്നു. ചത്ത ഒച്ചുകൾ ചെയ്യുമ്പോൾ അസഹ്യമായ ദുർഗന്ധമുണ്ടാകും. കാർഷിക ലോകത്തിനും പരിസ്ഥിതിക്കും ഇവയേൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണ്. കനത്ത മഴയ്ക്ക് പിന്നാലെ ആഫ്രിക്കൻ ഒച്ചുകളും ഇപ്പോൾ തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഈർപ്പമുള്ള സ്ഥലങ്ങളിലാണ് ഇവയുടെ സാന്നിധ്യം കൂടുതലുണ്ടാവുക. പറമ്പുകളും കാനകളുമൊക്കെ കടന്ന് വീടുകളുടെ ചുമരിലും വീടിന്റെ അകങ്ങളിലും വരെ എത്തി ഇവ. ഇവയുടെ ദേഹത്തിൽ നിന്ന് പുറത്തുവരുന്ന ദ്രവം സ്പർശിച്ചാൽ ത്വക്ക് രോഗം മുതൽ മസ്തിഷ്ക ജ്വരം വരെ ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പ്രതികൂല കാലാവസ്ഥയിൽ മൂന്ന് വർഷം വരെ മണ്ണിനടിയിൽ ഒളിച്ചിരിക്കുന്ന ഇവയെ നശിപ്പിക്കുക അത്ര എളുപ്പമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ഒച്ചെന്ന് കരുതുന്ന ഇവയ്ക്ക് കൃഷി ഉൾപ്പെടെയുള്ള എന്തിനേയും നശിപ്പിക്കാൻ കഴിയും. പറമ്പുകളിലും കാനകളുമൊക്കെ കടന്ന് വീടിന്റെ ചുമരിലും അകങ്ങളിലുമൊക്കെ ഇവ എത്തിയിട്ടുണ്ട്. പുറംതോട് ശംഖു പോലിരിക്കുന്നത് കാരണം കുട്ടികളിൽ കൗതുകമുണ്ടാകാനുള്ള സാഹചര്യം കൂടുതലാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് പശ്ചിമ ബംഗാളിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഇവയെ കണ്ടെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പാലക്കാടെത്തി. അക്കാറ്റിന ഫൂലിക്ക എന്നാണ് ശാസ്ത്രനാമം. രണ്ടായിരത്തി അഞ്ച് മുതലാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ഒച്ചുകളെ കണ്ടു തുടങ്ങിയത്. ആറ് മുതൽ പത്ത് വർഷം വരെ ജീവിക്കും. പൂർണ്ണ വളർച്ച എത്തുമ്പോൾ ഇരുപത് സെന്റിമീറ്റർ വരെ വലിപ്പമുണ്ടാകും. ഇരുന്നൂറ്റി അൻപത് ഗ്രാം തൂക്കവും ഉണ്ടാകും. അമിതമായ ചൂടും തണുപ്പും അനുഭവപ്പെടുന്ന അവസരങ്ങളിൽ ഇവ മണ്ണിനുള്ളിൽ പത്ത് മുതൽ പതിനഞ്ച് സെന്റിമീറ്റർ താഴ്ചയിൽ കുഴിയുണ്ടാക്കി ദീർഘ സുഷുപ്തിയിലാണ്ട് കാലാവസ്ഥയെ അതിജീവിക്കും. മൂന്ന് വർഷം വരെ ഇത് തുടരാം. മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾ പാളിയതാണ് ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം കൂടാൻ കാരണമെന്ന പരാതിയുണ്ട്. പ്രതിരോധ നടപടികൾ ഏകോപിപ്പിക്കാനും സംവിധാനമില്ല. കുരുമുളകിന്റെ അത്രയും വലിപ്പമുള്ള ഒച്ചിന്റെ കുഞ്ഞുങ്ങൾ പച്ചില തിന്ന ദിവസങ്ങൾക്കുള്ളിൽ വളർന്ന് വലിപ്പം വെക്കും. മരങ്ങളിലും ഇവ വ്യാപിക്കുന്നുണ്ട്. വിറകുപുരകൾ, ഷെഡുകൾ, കുളിമുറികൾ എന്നിവയിലുമൊക്കെ ഇവ എത്തുന്നുണ്ട്. രൂക്ഷമായ ദുർഗന്ധവുമുണ്ട്. ഒരു ഒച്ചിൽ തന്നെ ആൺ പെൺ ലൈംഗിക അവയവങ്ങളുണ്ട്. ഇവ ഇണയെ കണ്ടെത്തി വലിയ ഒച്ചുകളാണെങ്കിൽ ഇണ ചേർന്ന് രണ്ട് ഒച്ചുകളിലും മുട്ടകളുണ്ടാകും. ഇണകളിൽ ഒന്ന് ചെറുതാണെങ്കിൽ വലിയ ഒച്ച് മാത്രമേ മുട്ടയിടൂ. ഒച്ചിന് തന്റെ ശരീരത്തിൽ രണ്ടു വർഷത്തോളം ബീജങ്ങളെ സൂക്ഷിച്ചു വെക്കാൻ കഴിയും. ഇണചേരൽ കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇവ മണ്ണിനുള്ളിൽ അഞ്ഞൂറ് മുട്ടകളടങ്ങിയ മുട്ടക്കൂട്ടങ്ങൾ ഇടുന്നു. മുട്ടകൾ രണ്ടാഴ്ച കൊണ്ട് വിരിയും. ആറുമാസം കൊണ്ട് പ്രായപൂർത്തിയായ പുതിയ തലമുറ മുട്ടയിട്ട് തുടങ്ങുകയും ചെയ്യും. ഒരു ആഫ്രിക്കൻ ഒച്ചിന്റെ രണ്ട് മുട്ടയിടലുകൾ തമ്മിലുള്ള ഇടവേള രണ്ട് അല്ലെങ്കിൽ മൂന്ന് മാസമാണ്. അനുകൂല കാലാവസ്ഥയാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ഒരൊച്ച നാലു പ്രാവശ്യമായി ആയിരത്തി ഇരുന്നൂറ് മുട്ടകൾ വരെ ഇടും. ആറുമാസം കൊണ്ട് പൂർണ്ണ വളർച്ച എത്തുന്നു. രാത്രിയിലാണ് ഇരതേടലും സഞ്ചാരവും. പകൽ മണ്ണിൽ ഊഴ്ന്നിറങ്ങി ഒളിച്ചിരിക്കും.
അഞ്ചു മുതൽ പത്ത് വർഷം വരെ ജീവിക്കും. പ്രതികൂല കാലാവസ്ഥയിൽ മൂന്ന് വർഷം വരെ തോടിനുള്ളിൽ സമാധിയിരിക്കാനും കഴിയും. അതിനാൽ തന്നെ ഇവയെ നശിപ്പിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ചേമ്പ്, ചേന, ഇഞ്ചി, വെണ്ട, ചീര, പയർ, വാഴ തുടങ്ങിയവയുടെ ഇലകൾ ഒച്ചുകൾ തിന്നു തീർക്കുകയാണെന്നാണ് കർഷകരുടെ പരാതി. ഉപ്പ് വിതറി ഇവയെ കൊല്ലുക എന്നുള്ളത് അസാധ്യമായ കാര്യവുമാണ്. വലിയ ശാരീരിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും എന്നതിനാൽ തന്നെ ഇവയെ പ്രതിരോധിക്കുക എന്നുള്ളത് വലിയ ഒരു കാര്യം തന്നെയാണ്. ശ്രദ്ധിക്കുക, ഗ്ലൗസ് ഉപയോഗിക്കാതെ ആഫ്രിക്കൻ ഒച്ചിനെ തൊടരുത്. ദ്രവവും കാഷ്ടവും പച്ചക്കറികളിൽ പറ്റിപ്പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ നന്നായി കഴുകിയും വേവിച്ചും മാത്രം പച്ചക്കറികൾ ഉപയോഗിക്കുക. ഒച്ച് സാന്നിധ്യം കണ്ടെത്തിയാൽ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക.